ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗര്യ യജ്ഞത്തിന്റെ 228-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് മിസ്സസ് ശോഭ ശങ്കർ മഞ്ചേരി, നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് പ്രേം സായി കാസർഗോഡ്, നമുക്ക് വേണ്ടി വായിക്കുന്നത് പ്രിയ NP Malappuram. അപ്പോൾ ശോഭ ശങ്കർ കയറിയോ?
സായിരാമേ, കയറി കയറി.
സായിരാം. ആ തുടങ്ങിക്കോളൂ.
ഓം ശ്രീ സായിരാം. എൻ്റെ എല്ലാം എല്ലാമായ സ്വാമിയുടെ പാതാരവിന്ദങ്ങൾ ശതകോടി പ്രണാമം. സായിരാം പ്രിയ, ഇവിടെ ഞാൻ 3 ഓങ്കാരവും 3 സായി ഗായത്രിയും പറയുന്നതാണ്. അതിനുശേഷം പ്രിയ വീഡിയോ ഓഡിയോ ഓൺ ചെയ്ത് സ്വയം പരിചയപ്പെടുത്തിയതിനു ശേഷം വാണി വായിക്കുക. അതിനുശേഷം അനുഭവം പറയുക. സായിരാം.
സായിരാം.
ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം മോളെ പരിചയപ്പെടുത്തി വായിച്ചു.
ഓം ശ്രീ സായിരാം. എൻ്റെ പേര് പ്രിയ. ഞാൻ അരിയല്ലൂർ സമിതിയിൽ നിന്നാണ്, മലപ്പുറം ഡിസ്ട്രിക്ട്. സായി വാണി. സ്വാമിയുടെ പാതാരവിന്ദനങ്ങളിൽ ശതകോടി പ്രണാമം. ഈശ്വരൻ എങ്ങനെ സ്വയം വെളിപ്പെടുന്നു? മനുഷ്യൻ അജ്ഞതയിലാണ്ട് ഇപ്രകാരം ചോദിക്കുന്നു: ഈശ്വരൻ സർവത്ര നിറഞ്ഞു നിൽക്കുന്നവനും സർവവ്യാപിയുമെങ്കിൽ ആ ശക്തി എന്തുകൊണ്ട് നമുക്ക് ദൃശ്യമാകുന്നില്ല? സൂര്യൻ പ്രകാശിക്കുമ്പോൾ സൂര്യതാപത്തിലുണ്ടാകുന്ന കാർമേഘങ്ങൾ സൂര്യകിരണങ്ങളെ മറയ്ക്കുന്നു. കാർമേഘങ്ങൾ മൂലം സൂര്യനെ കാണാൻ സാധിക്കാത്തത് കൊണ്ട് സൂര്യനില്ല എന്ന് പറയാനാകുമോ?
സായിറാം.
മനുഷ്യനിൽ
സായിറാം, വീഡിയോ ഓൺ ചെയ്തിട്ടില്ലല്ലോ. സായിറാം.
എനിക്ക് വീഡിയോ ഓൺ ചെയ്യുമ്പം റേഞ്ച് കട്ടാവുന്നുണ്ട്. സായിറാം.
കുഴപ്പമില്ല, വായിച്ചോളൂ.
മനുഷ്യനിൽ
അങ്ങനെ.
മനുഷ്യനിൽ അഹംഭാവവും അജ്ഞതയും മൂലം ഉയരുന്ന സംശയങ്ങളും മായയാകുന്ന കാർമേഘങ്ങളും അവനിലെ ദിവ്യത്വത്തെ മറയ്ക്കുന്നു. ശക്തിയായ ഒരു കാറ്റു വീശിയാൽ കാർമേഘങ്ങൾ അപ്രത്യക്ഷമായി സൂര്യനെ കാണുമാറാകും. അതുപോലെ പ്രേമവും വിശ്വാസവുമാകുന്ന കാറ്റു വീശുമ്പോൾ സംശയങ്ങളും അഹങ്കാരങ്ങളുമാകുന്ന കാർമേഘങ്ങൾ നീങ്ങി ഈശ്വരനെ നിങ്ങൾക്ക് അനാവൃതമാകുന്നു. അങ്ങനെ ഈശ്വരൻ സർവവ്യാപിയാണെങ്കിൽ അവിശ്വാസവും അഹംഭാവവും മനുഷ്യനെ ഈശ്വര ദർശനത്തിൽ നിന്ന് അകറ്റുന്നു. ഈ അവിശ്വാസവും അഹന്തയും മാറുന്നതിനായി ചില ആത്മീയ സാധനകൾ അനുഷ്ഠിക്കേണ്ടതായിട്ട് ഉണ്ട്. മനുഷ്യ ജീവിതത്തിലെ 3 ഘട്ടങ്ങൾ. ഈ സന്ദർഭത്തിൽ 3 ആശയങ്ങൾ അറിഞ്ഞിരിക്കണം. ജ്ഞാനം, ജ്ഞേയം, ജ്ഞാനാഗമ്യം. അറിവ്, അറിയപ്പെടേണ്ടത്, അറിവിന്റെ ഫലം. വേദാന്തത്തിന്റെ ഭാഷയിൽ ഇവയെ പ്രത്യേക പേരുകളാൽ വിവരിക്കപ്പെട്ടിരിക്കുന്നു. ജ്ഞാനത്തിനു വേണ്ട പ്രാഥമികമായ യോഗ്യത ആസക്തി അഥവാ അഭിവാചയാണ്. രണ്ടാമത്തെ യോഗ്യത ആധ്യാത്മിക സാധനാനുഷ്ഠാനവും. ഒരു വ്യക്തിയുടെ ജീവിതഗതി ഈ 3 ഘട്ടങ്ങളെ ആസ്പദമാക്കി ഇപ്രകാരം വർണ്ണിക്കാവുന്നതാണ്. വിദ്യാർത്ഥി, അധികാരി, പെൻഷനർ. വിദ്യാർത്ഥി എന്ന നിലയിൽ പാഠങ്ങൾ ശ്രദ്ധയോടെ പഠിക്കുകയും ജ്ഞാനം നേടുകയും വേണം. ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അവൻ വിദ്യാഭ്യാസത്തിലൂടെ ആർജിച്ച അറിവ് ഫലപ്രദമായി വിനിയോഗിക്കണം. ഇതാണ് ഉദ്യോഗ ലക്ഷണം, അതായത് ഒരു സമർത്ഥനായ ഉദ്യോഗസ്ഥന്റെ അടയാളം. ഒരു ഉദ്യോഗസ്ഥൻ അയാളുടെ ജോലി കൃത്യമായി ചെയ്യുകയും നിയമങ്ങൾ പാലിക്കുകയും നിസ്വാർത്ഥ പ്രവർത്തനങ്ങളിൽ സ്വയം ഏർപ്പെടുകയും സമർപ്പണ മനോഭാവത്തോടെ അച്ചടക്കത്തോടെ ജോലികൾ ചെയ്യുകയും വാർദ്ധക്യത്തിലെത്തി പെൻഷനോട് കൂടി ജോലിയിൽ നിന്നും വിരമിക്കുകയും ചെയ്യുമ്പോൾ അയാൾ ശാന്തിയും സന്തുഷ്ടിയും അനുഭവപ്പെടുന്നു. ആധ്യാത്മിക മേഖലയിൽ തീവ്ര താല്പര്യം നേടിയെടുക്കലിനെ വിദ്യാർത്ഥിത്വം എന്ന് വിവക്ഷിക്കുന്നു. പക്ഷേ താല്പര്യം മാത്രം പോരാ, ആധ്യാത്മിക ലക്ഷ്യത്തിലെത്താനുള്ള പരിശ്രമം കൂടി വേണം. ആധ്യാത്മിക അന്വേഷണത്തിലെ അടിസ്ഥാന സത്യം തിരിച്ചറിയണം. എങ്കിൽ മാത്രമേ ഈശ്വര സാക്ഷാത്കാര രൂപത്തിൽ ജ്ഞാനത്തിന്റെ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. ജ്ഞാനം നേടുന്നതിന് ഭക്തി ആവശ്യമാണ്. ജ്ഞേയം എന്നത് ഉദ്യോഗത്തെ പ്രതിനിധാനം ചെയ്യുന്നു. പെൻഷൻ എന്നത് ജ്ഞാനത്തെ ജ്ഞാനഫലത്തെയും. ഈ മൂന്ന് ഘട്ടങ്ങളെയും സത്, ചിത്, ആനന്ദം എന്നിവയോട് താരതമ്യം ചെയ്യാം. വിദ്യാർത്ഥിത്വത്തിൽ നിന്നും ആരംഭിച്ചതിന്റെ സാക്ഷാത്കാരമാണ് ആനന്ദം. ഈശ്വരനെ നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തായി സ്വീകരിക്കുക. ഈശ്വരനേക്കാൾ ഉത്തമനായ ഒരു സുഹൃത്തിനെ ആർക്കും കിട്ടാനില്ല എന്ന ബോധം ഉണ്ടാകണം. നിതാനന്ദ സ്തുതികൾക്കപ്പുറമാണ് ഈശ്വരൻ. വിഭുവിന്റെ പ്രതീക്ഷയ്ക്കൊത്ത് എത്തിയില്ല എന്ന കാരണത്താൽ അദ്ദേഹം ആരെയും കൈവെടിയുന്നില്ല. അതിനാലാണ് ഈശ്വരൻ സുഹൃത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭക്തനിൽ നിന്നും ഈശ്വരൻ ഒരു ഉപഹാരവും ആഗ്രഹിക്കുന്നില്ല. ഒന്നും തിരികെ പ്രതീക്ഷിക്കാതെ ഭക്തനു വേണ്ട നന്മ ചൊരിയുന്ന ഏക സുഹൃത്ത് ഈശ്വരനാണ്. എന്നിരുന്നാലും മനുഷ്യൻ അത്തരം ഒരു സുഹൃത്തിനെ സ്വീകരിക്കുന്നില്ല. ഈശ്വരനെ ഉൾക്കൊള്ളുകയും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ പിന്തുടരുകയും ചെയ്യുന്ന മനുഷ്യനു മാത്രമേ ദൈവിക സുഹൃത്ത് ബന്ധത്തിന്റെ പൂർണ്ണ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ വിശ്വാസം മാത്രമാണ് യഥാർത്ഥ ജ്ഞാനത്തിന് ഹേതു. ഈശ്വരന്റെ സത്തയെക്കുറിച്ചുള്ള അർത്ഥഗ്രഹണത്തിന് നാലു സമീപനങ്ങൾ ഉണ്ട്. അവയെ യാസ്തികം, നാസ്തികം, ആസ്തികം, ആസ്തിക നാസ്തികം എന്നിവയാണ്. യാസ്തികൻ ദിവ്യ സൗരഭ്യം അനുഭവിക്കുകയും സൗരഭ്യത്തിന്റെ ഉറവിടം അന്വേഷിക്കുകയും ശ്രദ്ധാപൂർവമുള്ള അന്വേഷണത്തിൽ സൗരഭ്യത്തിന്റെ ഉറവിടം കണ്ടെത്തുകയും ചെയ്യുന്നവനാണ്. ആധ്യാത്മികമായ ഭാഷയിൽ ഇതിനർത്ഥം ഈശ്വര അന്വേഷകൻ വേദങ്ങൾ, പുരാണങ്ങൾ, ദിവ്യഗ്രന്ഥങ്ങൾ എന്നിവയെ പഠിക്കുകയും അതിലൂടെ ദിവ്യത്വം മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെന്നാണ്. യാസ്തികത്വം എന്നാൽ സത്യത്തിന്റെ ഉറവിടം കണ്ടെത്താനും അനുഭവിക്കാനുമുള്ള ശ്രദ്ധാപൂർവമായ അന്വേഷണത്തിൽ ഏർപ്പെടുക എന്നതാണ്. ആസ്തികത്വം എന്നാൽ ജീവിതം മുഴുവൻ ആ ദിവ്യ സൗരഭ്യം അന്വേഷിക്കുന്നതിനായി സമർപ്പിക്കുക എന്നതാണ്. ആസ്തി നാസ്തികത്വം എന്നാൽ സൗരഭ്യത്തിന്റെ ഉറവിടം അന്വേഷിക്കുകയും ആ ഉദ്യമം പരാജയപ്പെട്ടാൽ നൈരാശ്യം മൂലം അന്വേഷണം അവസാനിപ്പിക്കുകയുമാണ്. സൗരഭ്യം ആസ്വദിക്കുന്നതിനെ തടയുന്ന ഒരു തരം രോഗത്താൽ പീഡിതനായതിനാൽ സൗരഭ്യത്തിന്റെ അസ്തിത്വം തന്നെ നിഷേധിക്കുന്നവനാണ് നാസ്തികൻ. ജീവിതത്തിന്റെ അടിസ്ഥാന ഉദ്ദേശം മനസ്സിലാകുക. ഇതിലേതെങ്കിലും ഒരു സമീപനത്തിന്റെ പിടിയിൽപ്പെട്ട് മനുഷ്യൻ ജീവിതം തോന്നിയതുപോലെ നയിക്കുന്നു. ഇതാണ് വിദ്യാർത്ഥികളുടെ ഇന്നത്തെ ദുസ്ഥിതി. ചിലർ ആ സൗരഭ്യം തിരിച്ചറിയുന്നു, മറ്റു ചിലർ ആ സൗരഭ്യത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ശ്രമിക്കുന്നു, വേറെ ചിലർ സൗരഭ്യത്തിന്റെ ഉറവിടം അന്വേഷിക്കാതെ സൗരഭ്യം ആസ്വദിക്കുന്നതിൽ മാത്രം സംതൃപ്തി കാണുന്നു. മറ്റു ചിലർ തങ്ങൾ ഭൗതിക സുഖങ്ങളിൽ സംതൃപ്തരാണെന്നും അതിനപ്പുറമുള്ള ഒന്നിനെയും താല്പര്യപ്പെടുന്നില്ലെന്നും പ്രഖ്യാപിക്കുന്നു. ഒടുവിലത്തെ വിഭാഗക്കാർ ജീവിതത്തിന്റെ അടിസ്ഥാന ഉദ്ദേശം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ധനം സമ്പാദിക്കുക, ആഹാരം കഴിക്കുക, ഭൗതിക സുഖങ്ങൾ അനുഭവിക്കുക എന്നിവയാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്നവർ ധരിക്കുന്നു. ജീവിതത്തിന്റെ ലക്ഷ്യം തീർച്ചയായും ഇതാകാൻ പാടില്ല. ജീവരാശികളിൽ മനുഷ്യജന്മത്തിന്റെ ശ്രേഷ്ഠത തിരിച്ചറിയുകയും അവനിൽ അന്തർലീനമായിരിക്കുന്ന ദിവ്യത്വം മനസ്സിലാക്കാൻ പരാജയപ്പെടുകയും ചെയ്യുക എന്നത് അത്യന്തം ദൗർഭാഗ്യകരം തന്നെയാണ്. സായിറാം.
മോളെ ഇനി അനുഭവങ്ങൾ പറഞ്ഞോളൂ കേട്ടോ.
ഓം ശ്രീ സായിറാം. ഞാൻ എന്നെ ഒരിക്കൽ കൂടി പരിചയപ്പെടുത്താം. ഞാൻ പ്രിയ. ഞാനൊരു അധ്യാപികയായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്കൂളിൽ തന്നെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം സ്കൂളെന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ സ്വാമിയുടെ ഇപ്പോഴും ഓരോരോ അനുഭവങ്ങൾ തന്നെയാണ്. എന്താ പറയുക, സ്വാമി കൂടെ തന്നെ ഉണ്ട്. എപ്പോഴും എല്ലാതും ഓരോരോ അനുഭവങ്ങൾ തന്നെയാണ് എനിക്ക്. ഞാൻ പഠിച്ച കോഴ്സ് DLED ആണ്. അതായത് ഇപ്പം TTCനെ പരിഷ്കരിച്ചിട്ടാണ് DLED ആക്കിയത്. അപ്പം DLED കോഴ്സാണ് ഞാൻ കഴിഞ്ഞത്. പക്ഷേ ഞാനിങ്ങനെ ജോലി നോക്കുന്ന സമയത്ത് എനിക്ക് ജോലി കിട്ടിയത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്കൂളിലാണ്. അതും ആ സ്കൂളിലെ UKG ക്ലാസ്സിലേക്കാണ് എനിക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടിയത്. അപ്പോൾ ഞാനിങ്ങനെ സ്വാമിയോട് ഇങ്ങനെ ചോദിച്ചു, എന്താ ഇപ്പൊ സ്വാമി ഇങ്ങനെ UKGയിലേക്ക് എന്നെ എന്താണ് സ്വാമി തിരഞ്ഞെടുത്തത് എന്നൊക്കെ എനിക്കിങ്ങനെ മനസ്സിലൊരു ഇതായിരുന്നു. കാരണം UKG എന്ന് പറയുമ്പം ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവരെ എങ്ങനെയാണ് ട്രെയിൻ ചെയ്യിക്കാന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ DLED പഠിക്കുന്ന സമയത്ത് എനിക്ക് ഒന്നാം ക്ലാസ്സിലൊക്കെ വളരെ കുറച്ച് സമയം മാത്രമേ എനിക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുള്ളൂ. അപ്പം ആ മക്കളെയൊക്കെ എങ്ങനെയാ ഹാൻഡിൽ, എനിക്കത്ര ഹാൻഡിൽ ചെയ്യേണ്ട പറ്റില്ല അവരൊന്നും. അപ്പം UKG എന്ന് പറയുമ്പം എനിക്ക് മക്കളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഭയങ്കര ഒരു ആശങ്കയായിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്നത് ഭാരതീയ വിദ്യാനികേതന്റെ കീഴിലുള്ള സ്കൂളിലാണ്. അപ്പം എൻ്റെ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ പഞ്ചാംഗ ശിക്ഷണം എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അപ്പൊ അതായത് സംഗീതം, നൈതികം, കായികം, സംസ്കൃതം, യോഗ, ഈ 5 കാര്യങ്ങളും പോയി തുടങ്ങിയ സമയത്ത് അവിടെ നൈതികം എന്ന് പറഞ്ഞ അപ്പൊ അതില് എക്സ്പെർട്ട് ആയിട്ടുള്ള ഒരു ടീച്ചർ അവിടെ ഉണ്ട്. അപ്പൊ ടീച്ചർ പഠിപ്പിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നമ്മുടെ ബാലവികാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ നൈതികം എന്ന് പറയുന്നത്. അപ്പം സ്വാമി എന്തിനെന്നെ അവിടെ എത്തിച്ചു എന്നതിനുള്ള ഉത്തരം എനിക്ക് അപ്പോഴാണ് കിട്ടിയത്. എൻ്റെ സ്കൂളിൽ ഏകദേശം LKGയും UKGയുമായിട്ട് 100 കുട്ടികളുണ്ട്. ആ 100 കുട്ടികൾക്കും ഞാനായിരുന്നു നൈതികം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ എന്താണോ ബാലവികാസിൽ ഞാൻ എന്താണോ പഠിച്ചിട്ടുള്ളത്, അപ്പം ആ പഠിച്ച കാര്യങ്ങളാണ് എനിക്ക് അവിടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഡ്യൂട്ടി. ഞാൻ പഠിച്ച അറിവ് സ്വാമി എനിക്ക് അങ്ങനെ ഒരു അവസരം തന്നത് എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അതുപോലെ തന്നെ ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ സ്വാമി ഇങ്ങനെ ഉണ്ട് എന്നുള്ളൊരു ഇതെനിക്കുണ്ട്. അതുപോലെ തന്നെ ഞാൻ പ്ലസ് 2 കഴിഞ്ഞ സമയത്ത് എനിക്ക് ഡിഗ്രിക്ക് അഡ്മിഷൻ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മാർക്ക് കുറവായിരുന്നു. അപ്പം ഡിഗ്രിക്കൊന്നും എനിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ജൂലൈ 5-ന് ഇവിടെ കോളേജുകൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, അതായത് ഫസ്റ്റ് ഇയേഴ്സിന്റെ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് എനിക്ക് അഡ്മിഷനൊന്നും കിട്ടാത്ത സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു പുട്ടപർത്തിയിൽ സേവയ്ക്ക് പോവാം. എൻ്റെ ഫസ്റ്റ് സേവയായിരുന്നു പുട്ടപർത്തിത്തെ. അങ്ങനെ ഞാൻ സേവയ്ക്ക് പോയി. അങ്ങനെ സേവയ്ക്ക് എത്തിയ സമയത്ത് എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി, അവൾ സയൻസ് ആയിരുന്നു, ഞാൻ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു. അപ്പം അവളും ഉണ്ടായിരുന്നു അവിടെ. അപ്പം അവൾക്കും അഡ്മിഷൻ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു സ്ഥലത്ത് തന്നെയാണ് ഡ്യൂട്ടി കിട്ടിയത്. പ്രശാന്തി നിലയത്തിലായിരുന്നു ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പറയും, നമുക്ക് എവിടെയെങ്കിലും കിട്ടുമോ സീറ്റ് എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയായിരുന്നു. ഇതിന് മുന്നേ ഞാൻ ഒരു പ്രൈവറ്റ് കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം 2 ദിവസം പോയപ്പോൾ തന്നെ അവിടുത്തെ അറ്റ്മോസ്ഫിയർ ഒന്നും എനിക്ക് തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിർത്തി. അങ്ങനെയാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോയത്. അങ്ങനെ സേവ കഴിയുന്ന അന്ന് ലാസ്റ്റ് ദിവസം ഞങ്ങൾ രണ്ടുപേരും സ്വാമിയോട് പ്രാർത്ഥിച്ചത്, സ്വാമി ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു സീറ്റ് സ്വാമി ഉണ്ടാവണേ കൂടെ. കാരണം പ്രൈവറ്റ് സ്കൂളിൽ പൈസ കൊടുത്ത് പഠിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്ര ഇതായിരുന്നില്ല, ഞങ്ങൾക്ക് അങ്ങനെ താങ്ങായിരുന്നില്ല അവിടുത്തെ ഫീസുകൾ. അപ്പം ഞങ്ങളിങ്ങനെ സ്വാമിയോട് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞു ഞങ്ങൾ രണ്ടുപേരും തിരിച്ച് നാട്ടിലെത്തി. അവൾ അവളുടേതായിട്ടുള്ള രീതിയിൽ കുറേ കോളേജുകളിലൊക്കെ പോയി. ഞാനും എൻ്റെ അമ്മയും കൂടിയാണ് ഒരുപാട് കോളേജിൽ പോയത്. ഇങ്ങനെ സ്പോട്ട് അഡ്മിഷൻ നടക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ഒരുപാട് കോളേജിൽ പോയി. അപ്പോൾ അവരൊക്കെ ഞങ്ങളത് മേടിച്ച് വെക്കുക, മാർക്ക് ലിസ്റ്റ് കാര്യങ്ങൾ മേടിച്ച് വെക്കുക എന്നല്ലാതെ വിളിക്കട്ടോ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഒരുപാട് കോളേജുകളിൽ പോയി. അങ്ങനെയാണ് ഞങ്ങൾ Meenchanda arts and science college Calicut അവിടെ പോകുന്നത്. അപ്പം എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടിയും ഞാനും കൂടിയാണ് പോയത്. അപ്പം എന്നെക്കാളും മാർക്ക് അവൾക്കുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി.
അവള് ഞങ്ങളെ രണ്ടുപേരെ മാർക്ക് ലിസ്റ്റ് സാറ് മേടിച്ച് വെച്ചു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം സാറ് കോൾ ചെയ്തു, അങ്ങനെ റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങളെ കൂടെ വന്ന കുട്ടിക്കാണ് ഫസ്റ്റ് റാങ്ക് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പം ഞാനും അവളെ കൂടെ പോയി അവിടെ അഡ്മിഷൻ എടുത്തു. അപ്പം അന്ന് എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഇനി എന്ത് ചെയ്യും, ഈ സ്പോട്ട് അഡ്മിഷനും കൂടി കിട്ടിയിട്ടില്ലെങ്കിൽ ഇനി എന്താ ചെയ്യുക, പഠനം മുടങ്ങുമല്ലോ. പിന്നെ അത്രയും പൈസ കൊടുത്ത് ഒരു പ്രൈവറ്റ് കോളേജിൽ പോവാന്നുള്ളത് ഞങ്ങൾക്ക് ആലോചിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അങ്ങനെ അവളവിടെ അഡ്മിഷൻ എടുത്തു. പക്ഷെ പിന്നെ ഞങ്ങൾ ആർട്സ് കോളേജിൽ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തും കൊണ്ടേയിരുന്നു. അവരെ നമ്പർ മേടിച്ച് വിളിച്ചു, 2-3 വട്ടം കോളേജിൽ പിന്നെയും പോയി. അങ്ങനെ കുറേ അങ്ങനെ ഒരു 2-3 ആഴ്ചകൾ അങ്ങനെ പോയി. അങ്ങനെയാണ് അവിടുത്തെ സാറ് പറഞ്ഞത് ഒരു വേക്കൻറ്റ് വന്നിട്ടുണ്ട്, ഒരു കുട്ടി ട്രാൻസ്ഫർ ആയി പോയിട്ടുണ്ട്, അപ്പം BA ഹിസ്റ്ററിയിലേക്കാണ് ഇത് വന്നിട്ടുള്ളത്, അപ്പം ഒന്ന് ഇത് തന്നിട്ട് മാർക്ക് ലിസ്റ്റ് തന്നിട്ട് പോയിക്കോളൂ, ഞങ്ങൾ വിളിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയപ്പം മുമ്പ് റാങ്ക് ലിസ്റ്റ് ഇട്ടപ്പം എൻ്റെ ഫ്രണ്ടിനാണ് ഫസ്റ്റ് റാങ്ക്, സെക്കൻഡ് റാങ്ക് വേറൊരു കുട്ടിക്ക്, തേർഡ് റാങ്കാണ് എനിക്കുള്ളത്. അപ്പം ഇത് പ്രകാരം സെക്കൻഡ് റാങ്കുള്ള കുട്ടിക്കാണ് അവിടെ ഡിഗ്രിക്ക് സീറ്റ് കിട്ടാൻ സാധ്യത. അപ്പം സാറ് പറഞ്ഞു എന്തായാലും ഞങ്ങൾ അവരെയും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, ആ കുട്ടി ഒരു പ്രൈവറ്റ് കോളേജിൽ ഇപ്പം അഡ്മിഷൻ എടുത്തെന്നാണ് അറിഞ്ഞിട്ടുള്ളത്, അപ്പം അവർ വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം എനിക്കും അമ്മയ്ക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം ആ കുട്ടി എന്തായാലും വരും, പ്രൈവറ്റ് സ്കൂളിൽ പ്രൈവറ്റ് കോളേജിലൊന്നും എന്തായാലും ആരും അത്ര പഠിക്കില്ലല്ലോ ഫീസ് കൊടുത്ത്. അപ്പം എന്തായാലും ഗവൺമെന്റ് കോളേജിലേക്ക് വരും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാനും അമ്മയും അവിടുന്ന് പോയി. സാറ് പറഞ്ഞു എന്തായാലും നിങ്ങൾ 9:30 ഉള്ളിൽ നിങ്ങൾ കോളേജിൽ വരണം, അഥവാ അവർ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷയൊന്നും ഇല്ലാതെയാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. പിറ്റേ ദിവസം രാവിലെ 9 മണി ആയപ്പോൾ തന്നെ ഞങ്ങൾ കോളേജിൽ പോയി. കോളേജിൽ എത്തി. അപ്പോഴും ആ കുട്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ കുട്ടിക്ക് വേണ്ടി ഞങ്ങളിങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തു. അങ്ങനെ 9:30 ആയിട്ടും ആ കുട്ടി വന്നിട്ടില്ല. അപ്പോൾ സാറ് പറഞ്ഞു ഒരു 2-3 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, ഇനി അഥവാ അവൻ വന്നിട്ടില്ലെങ്കിൽ സീറ്റ് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. എന്തോ സ്വാമീൻ്റെ കൃപ, ആ കുട്ടി വന്നില്ല അന്ന്. അന്ന് സീറ്റ് കിട്ടിയത് എനിക്കാണ്. ഞാൻ അവിടെ അഡ്മിഷൻ എടുത്തു. തിരിച്ച് ഞാൻ വീട്ടിൽ വരുന്ന സമയത്ത് എനിക്കൊരു കോള് വന്നു. അത് എൻ്റെ കൂടെ അന്ന് പർത്തിയിൽ സേവ ചെയ്തിരുന്ന ആ കുട്ടിയായിരുന്നു. അവൾക്ക് താനൂര് ഗവൺമെൻറ് കോളേജിൽ തന്നെ BScക്ക് സീറ്റ് കിട്ടി. അപ്പം സ്വാമി എപ്പോഴും നമ്മളെ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഇതാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും സ്വാമിയായിട്ട് കണക്റ്റഡ് ആണ് എൻ്റെ ലൈഫിൽ. ഇന്ന് തന്നെ ഇപ്പം ഇന്ന് രാവിലെ ഞങ്ങൾക്ക് നാളെ ഒരു ട്രെയിനിങ് ഉണ്ട്, അങ്ങാടിപ്പുറം സ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പം ആ മീറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഗൂഗിൾ ഫോമിൻ്റെ കാര്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കൂടെയുള്ള ബാക്കി 2 ടീച്ചേഴ്സ് അവർ കണ്ടു, അത് ചെയ്തു. അങ്ങനെ ഇന്ന് രാവിലെ, അപ്പം ഇന്നലെ ഞാൻ സ്കൂളിൽ പോയിരുന്നു. അപ്പോഴും ഈ ടീച്ചേഴ്സ് പറഞ്ഞില്ല ഇങ്ങനെ ഗൂഗിൾ ഫോമിൻ്റെ കാര്യം. ഞാനും അങ്ങോട്ട് ചോദിച്ചില്ല. നാളെ പോകുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ സംസാരിച്ചത്. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ സ്കൂളിൽ നിന്ന് വിളിയോ കാര്യങ്ങളൊന്നും വന്നില്ല. അങ്ങനെ ഇന്ന് രാവിലെ എൻ്റെ ഫോണിൽ 11 മിസ് കോളുകളുണ്ട്. ഞാൻ ഫോൺ സൈലന്റ് ആയിട്ടായിരുന്നു വെച്ചിരുന്നത്. അപ്പം നോക്കുമ്പോൾ HMൻ്റെ കോളാണ്. HM പറഞ്ഞു, പ്രിയ ആ ഫോം ഫില്ല് ചെയ്തിരുന്നോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഏത് ഫോം, ഞാൻ കണ്ടിട്ടില്ല പറഞ്ഞു. അപ്പം ഞങ്ങളെ വിദ്യാനികേതൻ സ്കൂളിൻ്റെ ഞങ്ങൾക്ക് മലപ്പുറത്ത് ഒരു സെക്രട്ടറി ഉണ്ട്. അപ്പം ആ സെക്രട്ടറി എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആണ്. അപ്പം മലപ്പുറം ജില്ലയിൽ നിന്നും ഇത്ര അധ്യാപകർ പങ്കെടുക്കുന്ന ഉണ്ട് എന്നുള്ളത് അവർക്ക് സ്റ്റേറ്റിലേക്ക് വിവരം കൊടുക്കണം. അപ്പം എൻ്റെ ഫോമിൽ ഞാൻ ഫില്ല് ചെയ്യാത്തത് കൊണ്ട് അത് ബ്ലാങ്ക് ആയിട്ട് കിടക്കുകയാണ്. അപ്പം അദ്ദേഹം HMനെ വിളിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഷൗട്ട് ചെയ്തിട്ട് ചോദിച്ചു. അപ്പം ആ ദേഷ്യം എനിക്ക് ആ ഒരു HMൻ്റെ ആ ഒരു സ്വരത്തുനിന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു, ഇനി എന്താ ചെയ്യുക, ഞാൻ ഫില്ല് ചെയ്യാൻ മറന്നതാണ്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല പറഞ്ഞു. അപ്പം പ്രിയ ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഞാൻ ഒന്നും കൂടി വിളിച്ച് ചോദിക്കട്ടെ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അങ്ങനെ HM വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ 8:30 തൊട്ടിട്ട് 9 മണി വരെ അതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ ഈ ഗൂഗിൾ ഫോം ഓപ്പൺ ചെയ്യും. അതിൻ്റെ ഉള്ളിൽ ആ കുട്ടി ചെയ്യണം. 5 മിനിറ്റ് മാത്രമേ ഞാനത് ഓപ്പൺ ചെയ്യുള്ളൂ. ഏത് സമയമാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാൻ കുറച്ച് തിരക്കാണ്. അപ്പോൾ ആ സമയത്ത് ആ കുട്ടി അത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിവരം എന്നോട് ടീച്ചർ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുഴപ്പമില്ല, ഞാൻ 8:30 തൊട്ടിട്ട് ഞാൻ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ UKGയിൽ പഠിപ്പിച്ച മക്കൾക്ക് ഒന്നാം ക്ലാസ്സിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ പേരൻസ് കുറേ പേര് വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർ രാവിലെ എന്നെ വിളിക്കുന്നുണ്ട്. അവർക്ക് ജോലിക്ക് പോകണം, ജോലിക്ക് പോകുന്നതിന് മുന്നെയാണ് അവരെന്നെ വിളിക്കാറ്. അപ്പം അഡ്മിഷൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവർ വിളിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇടയിൽ ഈ ഫോൺ കോളും വരുന്നുണ്ട്. അപ്പം എനിക്കിങ്ങനെ കോള് വരുന്ന സമയത്ത് എനിക്ക് റേഞ്ചിന് ഇവിടെ പ്രശ്നമുള്ളത് കൊണ്ട് എനിക്ക് ഫോമിൽ കയറാൻ കഴിയുന്നില്ല. പക്ഷേ നമുക്ക് കോൾ എടുക്കാതിരിക്കാനും പറ്റുണ്ടായിരുന്നില്ല. അങ്ങനെ 2-3 പേരൻസ് വിളിച്ചു. അപ്പോൾ ഞാൻ അവർ ഫോൺ വെക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഈ ഫോമിൽ കയറി നോക്കുന്നുണ്ട്, അത് ഓപ്പൺ ആയിട്ടില്ല. അങ്ങനെയാണ് എൻ്റെ സമിതിയിലുള്ള ഒരാളുടെ കൊച്ചുമകൾ, അവരുടെ പേരൻ്റ് എന്നെ വിളിക്കുന്നത്. അപ്പം എന്നോട് ചോദിച്ചു, എന്തൊക്കെയാ ടീച്ചറെ വേണ്ടത്? അവർ വർക്ക് ചെയ്യുന്നവരാണ്, ഹസ്ബൻഡും വൈഫും വർക്ക് ചെയ്യുന്നവരാണ്, എന്തൊക്കെയാ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഞാനത് പറഞ്ഞ് ഫോൺ വെച്ചതും എൻ്റെ ഗൂഗിൾ ഫോം ഓപ്പൺ ആയി. ഞാൻ വേഗം തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ എൻട്രി ചെയ്ത് ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ HM-ന് അയച്ചു കൊടുത്തു. അപ്പം ആ കുട്ടിയുടെ പേരന്റ് വിളിച്ച സമയത്താണ്, അത് സ്വാമിയുമായിട്ട് കണക്ട് ചെയ്ത ഒരാൾ വിളിച്ചപ്പോഴാണ് എനിക്ക് ആ ഫോം ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റിയത്. അപ്പം ഇന്ന് രാവിലെ വളരെ വിഷമമായിരുന്നു. കാരണം നമ്മൾ കാരണം വേറൊരാൾക്കും ചീത്ത കേട്ടു, നമ്മളെ ഒരു അശ്രദ്ധ മൂലം ഉണ്ടായൊരു കാര്യം. അപ്പൊ രാവിലെ ഭയങ്കര ടെൻഷനായിരുന്നു എന്താ ചെയ്യുക എന്നുള്ളത്. പക്ഷേ സ്വാമി അത് കണ്ടു, അതപ്പം തന്നെ സ്വാമി പരിഹരിച്ചു തന്നു. അപ്പം ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുമ്പോഴും അത് സ്വാമിയുടെ പ്ലാൻ പ്രകാരമാണ് എൻ്റെ ലൈഫിൽ നടക്കാറ് എന്നുള്ളത് കുറേ അനുഭവങ്ങളിലൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ട്, സ്വാമി ഭക്തരുടെ പ്രയാസമുള്ള സമയത്ത് സ്വാമി നമ്മളെ കൈവെള്ളയിൽ എടുത്ത് നടക്കുകയാണെന്നുള്ളത്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എൻ്റെ വിദ്യാഭ്യാസം ആയാലും അങ്ങനെ തന്നെയാണ്. സ്വാമിയാണ് എല്ലാം, എൻ്റെ എല്ലാ കാര്യങ്ങളും സ്വാമി ഒരാളെ വെച്ച് ചെയ്യിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ വാക്കുകൾ ഞാൻ സ്വാമിയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. സായിറാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഭജനയാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോയ സമയത്ത് ചൈതന്യ ജ്യോതിയിൽ പാടിയ ഒരു ഭജനയാണ്. സ്വാമി ഒരു പാടാൻ എനിക്ക് അവിടെ അവസരം.
മോളെ,
സായിരാം സായിരാം.
പ്രസന്റേഷൻ കഴിഞ്ഞിട്ട്.
And as an example.
కనుకనే ఈనాడు ఆధ్యాత్మికమంతా కూడా కేవలం ఆడంబరంగా రూపొందుతూ ఉంటుండాలి.
Today all our spirituality is becoming only a big show.
కావలసిన ఉపన్యాసాలు చెప్తున్నాము,
We are delivering very big speeches.
కావలసిన సేవలు చేస్తున్నాము, భజనలు సలుపుతున్నాము, ఇంకా ఇంకా అనేక విధమైనటువంటి సాధనలు చేస్తున్నాము.
We are also undertaking service. We are also doing bhajan. And many, many more things are underdone.
ఎన్ని చేసి ప్రయోజనం ఏంటి? మూడింటి యొక్క ఏకత్వం కాక.
Without bringing about unity between thought, word and deed, what is the use of doing any number of things in any way?
ఈ సత్వరజో తమో గుణముల యొక్క ఏకత్వాన్ని మనం అనుభవించాలి.
We should experience the unity of Sattva, Raja and Tamo gunas.
అప్పుడే మనకు ఆనందము, అప్పుడే ఆత్మ సందర్శనము.
Then only we are full of bliss. Then only we can get the vision of Atma.
ఆత్మకు ప్రత్యేకంగా ఒక చోటుకు మనం పోనక్కర్లేదు.
Atma cannot be found in a different place either.
ఈ ఆత్మ ఒక చోటు నుండి ఒక చోటు కదిలేటువంటిది కాదు.
Atma is not one which moves from one place to another place.
దైవం ఎక్కడి నుంచినో ఎక్కడికో వచ్చి దర్శనమిస్తాడని భావించరాదు.
We should not consider God comes from one place to another place to give darshan.
సర్వత్రా ఉండినటువంటి వానికి ప్రయాణం చేయవలసిన అవసరమేముంటుండాలి?
When God is all pervasive, where is the need for him to travel from one place?
రాకపోకలు లేనటువంటి యొక్క శక్తి దైవత్వం.
Divine power is one which does not have comings and goings.
కనుకనే మనం ఆచరించినప్పుడు ఈ ఆనందానికి మనం అర్హులమవుతాం.
When we practice things properly, we become entitled for experience.
മോളെ ഇനി ഭജന പഠിക്കോളൂ ട്ടാ.
സായിറാം. ഹേ സായി ജഗന്നാഥ, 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 ദീനബന്ധു സായിനാഥ, കരുണാ സിന്ധു ജഗന്നാഥ, ദീനബന്ധു സായിനാഥ, കരുണാ സിന്ധു ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ, ഹേ ഷിരഡി ജഗന്നാഥ, ഹേ പർത്തി ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ, ഹേ ഷിരഡി ജഗന്നാഥ, ഹേ പർത്തി ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ, ദീനബന്ധു സായിനാഥ, കരുണാ സിന്ധു ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ, ഹേ ഷിരഡി ജഗന്നാഥ, ഹേ പർത്തി ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ, ഹേ ഷിരഡി ജഗന്നാഥ, ഹേ പർത്തി ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ, ഹേ സായി ജഗന്നാഥ. സായിറാം.
വളരെ നന്നായിരുന്നു കേട്ടോ. എല്ലാ പ്രസന്റേഷനും ഭജനയും എല്ലാം വളരെ നന്നായിരുന്നു മോളെ. സായി ഉപമ ഒരു വാഴയ്ക്ക് അനേകം ഉപയോഗങ്ങളുണ്ട്. വാഴയിലയിൽ ഭക്ഷണം കഴിക്കാം, വാഴപ്പൂ കൊണ്ട് കറികൾ വയ്ക്കാം, വാഴപ്പോള കൊണ്ട് ധാരാളം നാരുകൊണ്ട് പല സാധനങ്ങളും ഉണ്ടാക്കാം. വാഴപ്പിണ്ടി ഔഷധ ഗുണമുള്ളതാണ്. ഇതൊക്കെ ആണെങ്കിലും വാഴയുടെ പ്രധാന ഉപയോഗം വാഴക്കുല തന്നെയാണ്. നിങ്ങൾ വാഴ നടുന്നത് വളർത്തുന്നത് കായയ്ക്ക് വേണ്ടിയാണ്, അല്ലാതെ ഇലയ്ക്കോ പിണ്ടിക്കോ നാരിനോ വേണ്ടിയല്ല. അതുപോലെ ഈ മനുഷ്യ ശരീരത്തിന്റെ പ്രധാനപ്പെട്ട ഉപയോഗം സത്യസാക്ഷാത്കാരമാണ്. ബാക്കിയുള്ളതൊക്കെ യാദൃച്ഛികം മാത്രമാണ്. കൈകൾ കൊണ്ട് നിരവധി കാര്യങ്ങൾ ചെയ്യാം, പക്ഷേ അത് ഉപയോഗിക്കേണ്ടത് പ്രാർത്ഥിക്കാനും ഈശ്വര പൂജ ചെയ്യുവാനും ഈശ്വര പാദങ്ങളിൽ മുറുകെ പിടിക്കാനുമാണ്. കാതുകൾ കൊണ്ട് ഈശ്വര മഹിമകൾ കേൾക്കണം, കണ്ണുകൾ കൊണ്ട് ഈശ്വരന്റെ ചമത്കാരങ്ങൾക്ക് സാക്ഷിയാകണം. നാവുകൊണ്ട് പരദൂഷണം പറയുകയോ മുഖസ്തുതി പറയുകയോ ചെയ്യുമ്പോൾ അതിനെ നിങ്ങൾ ദുരുപയോഗപ്പെടുത്തുകയാണ്. അത് നൽകിയപ്പെട്ടിരിക്കുന്നത് ഈശ്വരന്റെ മഹിമകൾ വാഴ്ത്തിപ്പാടുവാനാണ്. നാവ് അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുക. ജയ് സായിരാം.
സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.
ജയ് സായിരാം.
Sairam. Sairam.
എല്ലാവർക്കും.
Sairam.
Sairam.